ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
എടയൂർ I R എസിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാ അലുമിനി മീറ്റ് ഓഗസ്റ്റ് ഒൻപതിന് ശനിയാഴ്ച സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എടയൂർ I R എസിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാ അലുമിനി മീറ്റ് ഓഗസ്റ്റ് ഒൻപതിന് ശനിയാഴ്ച സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാൽപ്പത്തൊന്ന് ബാച്ചുകളായി വിദ്യാലയത്തിൽ പഠിച്ചവരും കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന സംഗമം രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് രാത്രി ഒൻപത് മുപ്പതിന് അവസാനിക്കും. അലുമിനി മീറ്റ് ഉദ്ഘാടനം വൈകുന്നേരം മൂന്ന് മണിക്ക് നജീബ് കാന്തപുരം എം എൽ എ നിർവഹിക്കും. ജമാഅത്തെ ഇസ്ലാമി കേരള അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുള്ള കോയ തങ്ങൾ മുഖ്യാതിഥിയായിരിക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാ ഹിൻസ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യും. പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമത്തിന്റെ ഉദ്ഘാടനം ജെ എം സി ടി മുൻ ചെയർമാൻ വി കെ അലിയും നിർവഹിക്കും. എടയൂർ പഞ്ചായത്ത് president Hasina Ibrahim, ward member K P Viswanathan, J M C T chairman C T Suhaib, Safa education institution chairman V P Yasir, പ്രഥമാധ്യാപകൻ P T Abubakar Farooqui, I R S A A president Shakir Moosa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും.
ഇ ടി അബ്ദുള്ള കോയ തങ്ങൾ മുഖ്യ അതിഥിയായിരിക്കും. പിന്നെ പ്രമുഖരായ ആളുകളും. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇങ്ങനെ പന്തലിച്ച് കിടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും ഒക്കെ ആയിട്ട് നാലായിരത്തോളം വരുന്ന ഒരു പരിപാടിക്കാണ് I R S സാക്ഷ്യം വഹിക്കുന്നത്. നാടിൻ്റെ പൂക്കാട്ടിരി എന്ന പ്രദേശത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് അത് മാറും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വൈവിധ്യങ്ങളായ പരിപാടികൾ ഒരു കാർണിവൽ രൂപത്തിൽ അറേഞ്ച് ചെയ്ത് ആളുകളെ സ്വീകരിക്കാനുള്ള പുറപ്പാടിലാണ് വിദ്യാർത്ഥികളിൽ നിന്ന് അല്ലെങ്കിൽ അലുമിനിയിൽ നിന്നുള്ള യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത്.
പരിപാടിയുടെ ഭാഗമായി അനുസ്മരണ യോഗവും ആദരവ് ചടങ്ങും നടക്കും. കുട്ടികൾക്കായി കിഡ്സ് സോൺ, കിഡ്സ് സ്ക്രീനിംഗ് എന്നിവയും വർക്ക്ഷോപ്പ്, സാമാജികാവസരം, memory zone take, food court തുടങ്ങിയ വ്യത്യസ്തമായ പരിപാടികളും ഒരുക്കുന്നുണ്ട്. ഗസ ഐക്യദാർഢ്യ സംഗമത്തിന് പ്രമുഖ സംവിധായകൻ സക്കരിയ തിരികൊളുത്തും. സമീർ ബിൻസി നയിക്കുന്ന ഗസലോടുകൂടിയാണ് പരിപാടി സമാപിക്കുക. വാർത്താ സമ്മേളനത്തിൽ ഷാക്കിർ മൂസ, സുൽഫിക്കർ, ഹാരിസ് ബാബു, അബ്ദുൽ നാസർ, സെയ്ഫു തുടങ്ങിയവർ പങ്കെടുത്തു.